നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇതുവരെ ഒരാൾ ജീവിക്കാത്ത സമാന്തര ജീവിതമാണ് കഥകളെന്നും കഥകൾ അതിജീവനത്തിനുള്ളതാണെന്നും നോവലിസ്റ്റും കവിയുമായ വി ജി തമ്പി. കാലടിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ് ഉടമകൾ ശ്രീ ശങ്കരപാലം ബഹിഷ്കരിച്ച് സർവീസിനൊരുങ്ങുന്നു. അതിരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ യു ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി കെ എം പോൾസൺ കുറ്റിപ്പുഴക്കാരന്റെ നാമനിർദ്ദേശ പത്രിക തള്ളി. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും തൊണ്ണൂറ്റി രണ്ടായിരത്തിന് താഴെ. ഒറ്റയടിക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞതോടെ പവന് തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയായാണ് സ്വർണ്ണവില താഴ്ന്നത്. ബംഗാൾ ഉൾക്കടലിൽ വ്യാഴാഴ്ചയകം ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ സാധ്യത. വാർത്തകൾ വിശദമായി. ഇതുവരെ ഒരാൾ ജീവിക്കാത്ത സമാന്തര ജീവിതമാണ് കഥകളെന്നും കഥകൾ അതിജീവനത്തിനുള്ളതാണെന്നും നോവലിസ്റ്റും കവിയുമായ വി ജി തമ്പി.
എം ജി ബാബുവിന്റെ പശ്ചിമഘട്ടം എന്ന കഥാസമാഹാരം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി ജി തമ്പി. പ്രപഞ്ചം കഥകൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത്. കഥകളുടെ രാജവീഥികളിലല്ല എം ജി ബാബുവിനെ കണ്ടുമുട്ടുന്നത്. വെട്ടുവഴികളിലൂടെയും വെട്ടാത്ത വഴികളിലൂടെയും ആത്മബലത്തോടെയുള്ള സഞ്ചാരമാണ് കഥാകാരന്റെ കഥാജീവിതം. ചാലക്കുടി ചോല ആർട്ട് ഗാലറിയിൽ നടന്ന പ്രകാശന പരിപാടിയിൽ ഡോക്ടർ വാതുശ്ശേരി അധ്യക്ഷനായി. കവി പി ബി ഋഷികേശൻ പുസ്തകം ഏറ്റുവാങ്ങി. Doctor C C Babu, B Parvathy, K V Anilkumar, Suresh Muttathi എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ കോവിഡ് പിടിച്ചു കിടന്ന സമയത്ത് എനിക്ക് ഓരോ ദിവസവും പച്ചക്കറിയും പഴങ്ങളൊക്കെ വീട്ടിലെത്തിച്ച് തന്നുകൊണ്ടിരുന്നത് ബാബുവാണ്. അതിൽ തന്നെ ബാബു എങ്ങനെയുള്ള ഒരാളാണെന്ന് നമുക്കറിയാം. ബാബു ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ എല്ലാം മുമ്പിൽ ഒരു എഴുത്തുകാരൻ എന്ന നിലയിലല്ല ബാബു ആദ്യം വരിക, ഒരു മനുഷ്യൻ എന്ന നിലയിലാണ്. അതുകൊണ്ട് മാനുഷികമായ ഒരുപാട് നന്മകൾ, മാനുഷികമായ ഒരുപാട് ആർദ്രതകൾ ബാബുവിനുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ ബാബുവിൻ്റെ കഥകളിലും കാണുന്നത്.
ഇപ്പോൾ ഇവിടെ മുകളിൽ നിന്നൊരു മേഘം നമ്മളെ തുറിച്ചു നോക്കുന്നുണ്ട്. ബാബുവിൻ്റെ പശ്ചിമഘട്ടം എന്ന കഥയിൽ തുടക്കം തന്നെ നമ്മൾ കാണുന്നത് ഭൂമിയെ തുറിച്ചു നോക്കുന്ന, അല്ലെങ്കിൽ ആ കഥയിലെ കഥാപാത്രമായ യുവതിയെ തുറിച്ചു നോക്കുന്ന ഒരു മേഘമായിട്ടാണ്. മലയാളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും മികച്ച കഥകളിലൊന്നാണത്. ആ കഥ നമ്മൾ ഉപരിപ്ലവമായിട്ട് വായിച്ച് അവസാനിപ്പിക്കേണ്ട ഒരു കഥയല്ല. ഓരോ വാക്യത്തിലും ഓരോ വാക്കിലും പോലും ആ കഥയുടെ സാരാംശമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ കഥയെ നമ്മൾ വളരെ സൂക്ഷ്മമായി തന്നെ വായിക്കേണ്ട ഒരു കഥയാണ്. ആ ഒളിച്ചു നോക്കി നമ്മൾ വായിച്ച് വായിച്ച് അങ്ങോട്ട് പോകുമ്പോൾ, വായിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ഷോക്കുണ്ടാകും. ഞാൻ ഈ കഥകളെക്കുറിച്ച് മുഴുവൻ പറയുന്നില്ല, ഒരു പ്രവേശകം എന്ന നിലയിൽ ആ കഥയെപ്പറ്റി ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരു പക്ഷേ കഥ വായിക്കാത്തവരോടുണ്ടാവും. പതിനൊന്ന് കഥകളാണ് ഈ സമാഹാരത്തിലുള്ളത്.
ബാബുവിനെ പോലെ ആ തരത്തിൽ സ്നേഹം പിടിച്ചു വാങ്ങാൻ കഴിഞ്ഞ മറ്റൊരു സുഹൃത്ത് ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊരു അതിശയോക്തിയുടെ ഒരു നുണ വാക്കുകളല്ല എന്നതാണ് സത്യം. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് ബാബു കഥകൾ എഴുതുന്നു. ആ ഈ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷങ്ങൾക്കിടയിൽ ബാബുവിനെ ഞാൻ പല വിധത്തിൽ സ്നേഹിച്ചിട്ടുണ്ട്. അതേ ബാബുവിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ബുക്സ് I have loved എന്ന് പറയുന്ന ഒരു വാക്കാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുക. ബുക്സ് I have loved, ഞാൻ സ്നേഹിക്കുന്ന പുസ്തകം എന്നുള്ളൊരു വാക്ക് ഇപ്പോൾ ഓഷോ ഉപയോഗിച്ചിട്ടുണ്ട്, മറ്റു പലരും ഉപയോഗിച്ചിട്ടുണ്ട്. അവരുടെ ഗൃഹ ലൈബ്രറിയിലെ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും അവർ സ്നേഹിക്കുന്ന പുസ്തകങ്ങളുടെ ഒരു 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 ലിസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ അമ്പത് പുസ്തകമാകാം, അല്ലെങ്കിൽ അറുപത്, അത് അങ്ങനെയുള്ള അത്രയും ചെറിയ ഇതിലുള്ള പുസ്തകങ്ങളായിരിക്കും. അതിലേറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്ന പുസ്തകമാണ് ബാബുവിൻ്റെ പുസ്തകം. ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ബുക്സ് I have loved എന്നുള്ള വാക്കാണ് എനിക്ക് ഉപയോഗിക്കാനായിട്ട് തോന്നുന്നത്.
ഇത്തരത്തിലുള്ള പുസ്തക പ്രകാശന ചടങ്ങിലും എഴുത്തുകാരൻ മറുപടി പറയേണ്ട ഒരു ബാധ്യത വരാറുണ്ട്. സത്യത്തിൽ ഞാൻ അങ്ങനെ ഒരു മറുപടി പറയണം എന്നാഗ്രഹിക്കുന്ന ഒരാളല്ല. കാരണം കഥകൾ തന്നെയാണ് എനിക്ക് പറയാനുള്ള കാര്യം. അതിനപ്പുറത്തേക്ക് ഈ ചടങ്ങിൻ്റെ ഭംഗിയെക്കുറിച്ചോ അല്ലെങ്കിൽ ചടങ്ങിൽ പങ്കെടുത്തവരോടുള്ള നന്ദിയൊക്കെയാണ് സാധാരണഗതിയിൽ പറയേണ്ടതുള്ളൂ. എൻ്റെ എഴുത്തിനെക്കുറിച്ച് പറയുകയാൻ കുറേ ദീർഘമായി പറയേണ്ടി വരും. ഞാൻ ആദ്യ കാലത്ത് ചെറിയ ചെറിയ നാടകങ്ങൾ എഴുതിക്കൊണ്ടാണ് എഴുത്തിൻ്റെ ലോകത്തേക്ക് വരുന്നത്. എൻ്റെ വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിൽ, സ്കൂൾ വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിൽ ചാലക്കുടി ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ കുട്ടികൾക്ക് ഞങ്ങൾ സഹപാഠികളെല്ലാവരും കൂടെ അവതരിപ്പിക്കാറുള്ള ഏകാംഗ നാടകങ്ങളിൽ അതിനുവേണ്ടി നാടകങ്ങൾ എഴുതുന്ന ഒരു ശീലത്തിൽ നിന്നാണ് ഞാൻ എഴുത്തിലേക്ക് വരുന്നത്. പിന്നീട് എൻ്റെ ആ നാടകങ്ങൾ അവിടുത്തെ പ്രധാനപ്പെട്ട ചില, അന്ന് ധാരാളം കയ്യെഴുത്ത് മാസികകളുണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു. ആദ്യമായിട്ട് എൻ്റെ ഒരു സൃഷ്ടി അച്ചടിക്കപ്പെടുന്ന, പ്രസിദ്ധപ്പെടുത്തുന്നത് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അന്നത്തെ മുതിർന്ന ചേട്ടന്മാർ പ്രസിദ്ധീകരിക്കുന്ന ആഗ്നേയം എന്ന് പറയുന്ന ഒരു മാസികയിലാണ്. അപ്പോൾ അതിൽ മാസ്റ്റർ എം ജി ബാബു എന്നുള്ള പേരിലാണ് എൻ്റെ ആ ഒരു കഥ, ആ ഒരു ആദ്യത്തെ ഒരു സൃഷ്ടി പുറത്തു വരുന്നത്. പിന്നെ നാടകങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞ്, എന്നെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ ജീവിത കാലഘട്ടം കഴിഞ്ഞതോടെ നാടകത്തോടുള്ള അങ്ങനെയുള്ള അഭിനിവേശമൊക്കെ ഇല്ലാതായി. പിന്നീടാണ് ഞാൻ കഥകളിലേക്കും അതോടൊപ്പം തന്നെ കാർട്ടൂണുകളും അന്ന് വരയ്ക്കുമായിരുന്നു. പ്രീ ഡിഗ്രി ക്ലാസ്സുകളിൽ കാർട്ടൂണുകളൊക്കെ വരയ്ക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ കഥയിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നത്. കുറേ കാലം ഞാൻ കഥകളൊക്കെ എഴുതിയെങ്കിലും ഒന്നും വാരികകളിലൊന്നും തന്നെ വന്നിരുന്നില്ല. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞു, നിർബന്ധിച്ചു, ഇതെല്ലാം പുസ്തകമാകേണ്ടതാണ്, ഈ കഥകളെല്ലാം പുസ്തകമാക്കേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഞാൻ എൻ്റെ ആദ്യത്തെ കഥാസമാഹാരം രോഗശാന്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പ്രസിദ്ധപ്പെടുത്തുന്നത്.
കാലടിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ് ഉടമകൾ ശ്രീ ശങ്കരപാലം ബഹിഷ്കരിച്ച് സർവീസിനൊരുങ്ങുന്നു.
പാലത്തിലെയും അനുബന്ധ റോഡിലെയും കുഴികളാണ് ഗതാഗതക്കുരുക്കിന് വഴിവെക്കുന്നത്. കുഴികളടയ്ക്കാൻ അധികാരികൾ ഇടപെടാത്ത സാഹചര്യത്തിലാണ് പാലം ബഹിഷ്കരിച്ച് ഇരു കരകളിലും സർവീസ് നടത്താൻ തീരുമാനമെന്ന് Private Bus Operators Association Secretary B O Davis അറിയിച്ചു.
കാലടി ശ്രീശങ്കര പാലത്തിലെ ടാറിങ് പൊളിഞ്ഞ് ഏകദേശം മൂന്നാഴ്ചയായി അതിലെ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായിട്ടും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായൊരു അവസ്ഥയാണ്. ഇപ്പോൾ അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് കാരണം കൊണ്ട് ബസ്സുകളെല്ലാം തന്നെ ഓടാതെ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച്, ബസ്സിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞ് സമയത്തിന് ഓടിയെത്തുക എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് അങ്കമാലി പെരുമ്പാവൂർ ഓടിയെത്തേണ്ട സ്ഥലത്ത് ഇപ്പോൾ ഒരു മണിക്കൂർ എടുത്താൽ പോലും കാലടി പാസ് ചെയ്ത് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
അങ്കമാലി ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ കാലടിയിലും പെരുമ്പാവൂർ ഭാഗത്തു നിന്നുള്ളവ താന്നിപ്പുഴയിലും ട്രിപ്പ് അവസാനിപ്പിക്കും. ഒരാഴ്ചയിലേറെയായി ശമനമില്ലാത്ത ഗതാഗതക്കുരുക്ക് ശബരിമല സീസൺ ആരംഭിച്ചതോടെ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുന്നത്.
ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനം പ്രതി കുരുക്കിൽപ്പെടുന്നത്. അങ്കമാലിയിൽ നിന്നും പെരുമ്പാവൂർ വരെ മുപ്പത്തിയഞ്ച് മിനിറ്റ് സമയം കൊണ്ട് വാഹനം ഓടിയെത്തേണ്ട സ്ഥാനത്ത് ഇപ്പോൾ ഒരു മണിക്കൂറിലേറെ സമയമെടുക്കുകയാണ്. പകുതി ട്രിപ്പ് പോലും സർവീസ് നടത്താൻ കഴിയുന്നില്ല. ഗതാഗതക്കുരുക്കിൽപ്പെട്ട് പാലത്തിലൂടെ സർവീസ് നടത്തുന്ന എൺപതിൽ പരം ബസ്സുകൾക്ക് സമയനിഷ്ഠ പാലിക്കാൻ കഴിയാതെ വരുന്നതിനാൽ കാലടിയിൽ നിന്നും മലയാറ്റൂർ, മഞ്ഞപ്ര, പാറപ്പുറം തുടങ്ങിയ ഗ്രാമപ്രദേശങ്ങളിലേക്കെല്ലാം സ്ഥിരമായി ട്രിപ്പുകൾ ഒഴിവാക്കേണ്ടി വരുന്നത് ഏറെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് ശബരിമല സീസൺ വന്നു കഴിഞ്ഞപ്പോൾ ഈ വാഹനങ്ങളുടെ എണ്ണം പതിന്മടങ്ങ് കണ്ട് വർദ്ധിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഈ രീതിയിൽ പോകുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പോലീസിൻ്റെയും പിഴ ഞങ്ങൾക്ക് അടയ്ക്കേണ്ട ദിനം തോറും കാത്തു നിന്ന് ഫൈൻ അടപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഓവർ സ്പീഡ് എടുക്കുന്നതിന്, അല്ലെങ്കിൽ ട്രിപ്പ് കട്ട് ചെയ്യണതിന്, സ്റ്റാൻഡിൽ പോവാത്തതിന്, അങ്ങനെ എല്ലാ കാരണങ്ങളുടെ പേരിലും ഞങ്ങൾ ബലിയാടുകളാവുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ തീരുമാനം എടു എടുത്തിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ മുതൽ ഈ അങ്കമാലി സൈഡിൽ നിന്ന് പോകുന്ന ബസ്സുകൾ കാലടിയിൽ അവസാനിപ്പിക്കും. അതുപോലെ പെരുമ്പാവൂരിൽ നിന്ന് പോരുന്നത് അപ്പുറത്തെ പാലത്തിൻ്റെ അപ്പുറത്തെ താന്നിപ്പുഴയിലും ട്രിപ്പ് അവസാനിപ്പിക്കും. അങ്ങനെ രണ്ട് കരകളിലുമായിട്ട് ഓടിക്കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ഏതെങ്കിലും രീതിയിൽ മറ്റുള്ള ഗ്രാമപ്രദേശങ്ങളിലേക്കുള്ള ട്രിപ്പുകൾ ഓടാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ കാലടിയിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കാലടിയിലുള്ള ബസ്സുകളെ പൊതുഗതാഗതത്തിന് മാത്രമല്ല, ആ ബസ്സുകൾ അങ്കമാലിയിൽ വരുമ്പോൾ അങ്കമാലിയിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് പോകണം. അതുപോലെ പെരുമ്പാവൂരിൽ ചെന്നിട്ട് അവിടെ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതിൻ്റെ എല്ലാത്തിൻ്റെയും താളം തെറ്റിയൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ ഇലക്ഷൻ ഒരു കാലഘട്ടമൊക്കെയാണ്, എന്നാൽ പോലും അടിയന്തിരമായിട്ട് ഇതിനകത്ത് വേണ്ട ഒരു പരിഹാരം ചെയ്യാനായിട്ട് അധികാരികളും പൊതുമരാമത്തും തയ്യാറാകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ യു ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി കെ എം പോൾസൺ കുറ്റിപ്പുഴക്കാരന്റെ നാമനിർദ്ദേശ പത്രിക തള്ളി. പോൾസൺ പഞ്ചായത്തിലെ മരാമത്ത് പണികൾ നടത്തുന്ന ആളാണെന്ന് പറയുന്നത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച അവസരത്തിൽ കരാർ പണികൾ നടത്തുന്ന ആളാണ് എന്നാണ് പത്രികയിൽ രേഖപ്പെടുത്തിയിരുന്നു. സൂക്ഷ്മ പരിശോധന വേളയിൽ എൽ ഡി എഫ് പ്രവർത്തകർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു.
പഞ്ചായത്തിൽ ഒരു ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ ഒരു എഗ്രിമെന്റ് ഉണ്ട്. അതായത് തവളകുഴിപ്പാറ കോളനിയിൽ ഒരു കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം എന്ന് പറഞ്ഞാൽ അത് എം പിയുടെ വർക്ക് അമ്പത് ലക്ഷം രൂപ വർക്കാണ്.
ഉം.
എം പി ഒക്കെ പ്രസ് ചെയ്ത് നമ്മൾ ആരും എടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് ബ്ലോക്ക് പ്രസിഡന്റ് അടക്കം ഏഹ്, നമ്മളോട് ഭയങ്കരമായിട്ട് നമ്മളെ പ്രസ് ചെയ്താണ് ആ സാധനം വർക്ക് എടുപ്പിച്ചത്. ഏഹ് മറ്റു നിയമപരമായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ വർക്ക് നമ്മൾ എഴുതിക്കോ, കുഴപ്പമില്ല, നമ്മൾ നമ്മുടെ സത്യാവസ്ഥയാണ് നമ്മൾ എഴുതിയത്. അതേ പ്രകാരം ആ നമ്മൾ അതിൻ്റെ എഗ്രിമെൻറ്റ് എൻ്റെ നമ്പർ അടക്കം ഞാൻ ഇതിൽ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിപ്പോ അങ്ങയുടെ പത്രിക തള്ളി കഴിഞ്ഞപ്പോ ഇപ്പൊ ആരാ സ്ഥാനാർത്ഥി?
ആ, ഈ
ഡമ്മി.
ഇപ്പം സ്ഥാനാർത്ഥി നമ്മുടെ ഏഹ്, ഡെമ്മി സ്ഥാനാർത്ഥിയായിട്ട് നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായി മുരളി ചക്കന്തറയെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി സ്ഥാനാർത്ഥിത്വം ആൾക്കാണ്. അത് ഭംഗിയായിട്ട് അവിടെ ജയിക്കാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. ഞാനെല്ലാം ജയിക്കുമെന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇവരെല്ലാവരും എതിർക്കാൻ കാരണം.
അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ് ശ്രീമാൻ കെ എം പോൾസൺ. അതുകൊണ്ട് അതിനകത്ത് ആ സൂക്ഷ്മ പരിശോധന നടത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ ഗ്രൂപ്പുകളിൽ ഇന്റേണൽ പൊളിറ്റിക്സ് ആണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്.
ഈ ശ്രീമാൻ പോൾസൺ നിലവിൽ ഗ്രാമപഞ്ചായത്തിൻ്റെയും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും നിലവിൽ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏർപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏർപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്ക് തെരഞ്ഞെടുപ്പിനകത്ത്, തദ്ദേശ തെരഞ്ഞെടുപ്പിനകത്ത് മത്സരിക്കാൻ പാടില്ല എന്നുള്ളത് തെരഞ്ഞെടുപ്പിൻ്റെ ചട്ടമാണ്. പക്ഷേ ഈ പത്രികക്കകത്ത് ആ സ്വയം പൂരി സ്വയം അയാൾ പൂരിപ്പിച്ചിട്ടുള്ളതല്ല, ഗ്രൂപ്പ് ഡിസ്കഷൻ്റെ ഭാഗമായി ഇന്റേണൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായി ഇയാളെ തള്ളിക്കളയുന്നതിന് വേണ്ടി കോൺഗ്രസിനകത്തുള്ള ഇന്റേണൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടാണ് ആ പത്രിക ആരോ പൂരിപ്പിച്ച് ബോധപൂർവ്വം ഇതിനകത്ത് പൂരിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ള ഒരു കാര്യമല്ല. സ്വയം ആ പത്രികക്കകത്ത് തദ്ദേശ മറ്റേ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാറുണ്ട് എന്ന് ആ പത്രികക്കകത്ത് അയാൾ തന്നെ രേഖപ്പെടുത്തിയതായിട്ടാണ് ആ പത്രിക കാണുന്നത്. സ്വമേധയാ അത്തരം ഒരു പത്രിക ഒരു കാരണവശാലും നിലനിൽക്കുന്ന ഒരു പത്രികയല്ല. കോൺഗ്രസിനകത്ത് വ്യാപകമായ ഗ്രൂപ്പ് തർക്കം നടക്കുകയാണ്. ഒന്നാം വാർഡിനകത്ത് കോൺഗ്രസിന് മൂന്ന് സ്ഥാനാർത്ഥികളാണ്. ഇപ്പോൾ മത്സരിക്കുന്ന ബേബി കെ തോമസിനെതിരെ നിലവിൽ മുൻ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ജോർജ് മത്സരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പല വാർഡിനകത്തും അവരുടെ ഡെമ്മി സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥിത്വം തള്ളിക്കളയുന്ന ഒരു സാഹചര്യം വരികയാണ്. ഇങ്ങനെ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മമായി ഇടപെട്ട് പരിശോധിച്ച് കൃത്യത വരുത്തേണ്ട കാര്യത്തിൽ ഒരു തരത്തിലുള്ള കാര്യവും വരുത്താതെ ഇന്റേണൽ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് പോൾസനെ പോലുള്ള ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് തർക്കത്തിന്റെ ഭാഗമായി അവർ തന്നെ സ്വയം കുഴിച്ച കുഴിക്കകത്ത് പോൾസൺ പെട്ടുപോയി എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാഥാർത്ഥ്യം.
ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു എൽ ഡി എഫ്?
ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ഉയർന്നു വന്നപ്പോൾ ഞങ്ങൾ അപ്പം മുമ്പ് കൊടുത്ത പരാതിയല്ല, ഇങ്ങനെ സ്വമേധയാ ഒരു പത്രികക്കകത്ത് അങ്ങനെ ഒരു കാര്യം ഉയർന്നു വന്നപ്പോൾ സ്വാഭാവികമായും അത് രാഷ്ട്രീയപരമായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് എൽ ഡി എഫിന്റെ ചുമതലയാണ്, കടമയാണ്. അവിടെ റിട്ടേണിംഗ് ഓഫീസർ തന്നെ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പത്രികക്കകത്ത് ഇങ്ങനെ ഒരു കരാർ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് ഉള്ളൊരു സംശയം പ്രകടിപ്പിച്ചപ്പോൾ സ്വാഭാവികമായും അത് ഏറ്റെടുക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ ചെയ്തത്.
താബോർ ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. സന്ധ്യയ്ക്ക് താബോർ ശാസ്താപുരം ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ദേവിയെ സ്വീകരിക്കൽ. വൈകിട്ട് ഏഴിന് മണ്ഡപത്തിൽ ദേവിക്ക് സ്വീകരണം. തുടർന്ന് ദീപാരാധന, ദീപക്കാഴ്ച, കാവടിച്ചിന്ത്, പ്രസാദ ഊട്ട്, ശാസ്താംപാട്ട്, ചെണ്ടമേളം, സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്, എതിരേൽപ്പ്, ആഴിപൂജ, വാവരംഗം എന്നിവ നടന്നു. വെളുപ്പിന് മംഗളാരാധിയോടെ ചടങ്ങുകൾ സമാപിച്ചു.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും തൊണ്ണൂറ്റി രണ്ടായിരത്തിൽ താഴെ.
ഒറ്റയടിക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞതോടെ പവന് തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായാണ് സ്വർണ്ണവില താഴ്ന്നത്. ഗ്രാമിന് ആനുപാതികമായി അറുപത്തിയഞ്ച് രൂപയാണ് കുറഞ്ഞത്. പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ തൊണ്ണൂറായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. അഞ്ചിന് എൺപത്തൊൻപതിനായിരത്തി എൺപത് രൂപയായി താഴ്ന്ന് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലെത്തി. പിന്നീട് പടിപടിയായി വില ഉയർന്ന് പതിമൂന്നിന് തൊണ്ണൂറ്റിനാലായിരത്തിന് മുകളിലെത്തി. പതിമൂന്നിന് രേഖപ്പെടുത്തിയ തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരം. തുടർന്ന് വില കുറയുന്നതാണ് ദൃശ്യമായത്. യു എസ് സമ്പദ് വ്യവസ്ഥ സജീവമായതോടെ ഓഹരി വിപണിയിലേക്ക് നിക്ഷേപകർ തിരിച്ചെത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. ഡോളർ ശക്തിയാർജിച്ചത് അടക്കമുള്ള ഘടകങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്.
ബംഗാൾ ഉൾക്കടലിൽ വ്യാഴാഴ്ചയ്ക്കകം ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ സാധ്യത.
കന്യാകുമാരി കടലിനും സമീപത്തുമായി തുടരുന്ന ചക്രവാത ചുഴി ചൊവ്വാഴ്ചയോടെ കന്യാകുമാരി കടൽ, ശ്രീലങ്ക, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവയ്ക്ക് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്ക് കിഴക്കൻ അറബിക്കടലിനു മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെയെല്ലാം സ്വാധീന ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. ബംഗാൾ ഉൾക്കടലിലെ ശക്തി കൂടിയ ന്യൂനമർദ്ദം മലേഷ്യയ്ക്കും മലാക്ക കടലിടുക്കിനും മുകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തെക്ക് ആൻഡമാൻ കടലിന് മുകളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തിപ്പെടാൻ സാധ്യതയുണ്ട്. തുടർന്നുള്ള നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റായി മാറും എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം.
മുസ്ലിം ലീഗിനെതിരെ വിമർശനവുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ.
സാമുദായിക സംവരണം വേണമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി മുസ്ലിം ലീഗ് കാര്യം സാധിച്ചപ്പോൾ ഒഴിവാക്കിയെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. മുസ്ലിം ലീഗും താനും ഒരിക്കൽ അണ്ണനും തമ്പിയുമായിരുന്നു. ഡൽഹിയിൽ അടക്കം സമരം നടത്താൻ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടുണ്ട്. അവരുടെ കാര്യം നേടിക്കഴിഞ്ഞപ്പോൾ ഒഴിവാക്കി. ഇതാണോ ഒന്നിച്ച് സമരം ചെയ്യുന്നവർ ചെയ്യേണ്ടത്? യു ഡി എഫ് ഭരണത്തിൽ വന്നാൽ വിദ്യാഭ്യാസ സംവരണം നേടിത്തരാം എന്ന് പറഞ്ഞു. ആലുവ മണപ്പുറത്ത് കണ്ട ഭാവം നടിച്ചില്ല. മലപ്പുറത്ത് ലീഗിന് മാത്രം പതിനേഴ് കോളേജുണ്ട്, വെള്ളാപ്പള്ളി പറഞ്ഞു. പേര് തന്നെ മുസ്ലിം ലീഗ് എന്നാണ്. അതിന്റെ അർത്ഥം മുസ്ലിം കൂട്ടായ്മ എന്നാണ്. ലീഗ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ പോലും ഇതര മതസ്ഥരില്ല. സമുദായത്തിന്റെ ദുഃഖമാണ് പറയുന്നത്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. കരഞ്ഞതുകൊണ്ട് പ്രാധാന്യം കിട്ടി. നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ ഇഷ്ടപ്പെടണം. എൽ ഡി എഫ് ഗവൺമെന്റ് ആയതുകൊണ്ടാണ് സാമൂഹിക പെൻഷൻ വിതരണം ചെയ്തതെന്നും അത് അടിസ്ഥാന വർഗത്തിനാണ് ലഭിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ചാലക്കുടിയിൽ നടന്നു വന്നിരുന്ന സംസ്ഥാന ജൂനിയർ ഫസ്റ്റ് നെറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തൃശൂരും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ തിരുവനന്തപുരവും ചാമ്പ്യന്മാരായി. തൃശൂർ പെൺകുട്ടികൾ ഫൈനലിൽ എറണാകുളത്തെ പരാജയപ്പെടുത്തി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ തിരുവനന്തപുരം ആലപ്പുഴയെ തോൽപ്പിച്ച് ചാമ്പ്യൻ പട്ടം നേടി. സമാപന സമ്മേളനത്തിൽ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ ക്യാപ്റ്റൻ ജീന സ്കറിയ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നെറ്റ്ബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എസ് നജീമുദ്ദീൻ അധ്യക്ഷനായി. അഖിൽ അനിരുദ്ധൻ, ഗോഡ്സൺ ബാബു എന്നിവർ പ്രസംഗിച്ചു.
Ahmed, Akash, Abhinav, Vinesh, official Aparna, Arun Muvattupuzha, Vaishnavi, Noble Gobin P P, Arya John, Vishal Qureshi. ഇപ്പോൾ പരിചയപ്പെടുത്തുന്നു Trivandrum team. Goal shooter Mukesh, Palakkad Siddharth, centre Atul, goal defence Muhammad Shah and goal keeper Akshay. Photo സെഷനും കൂടിയുണ്ട്. Yes, photo session, players please.
മയക്കുമരുന്നുകളും ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തുന്ന ആളുകൾക്കെതിരെ P I T N D P S പ്രകാരം തടങ്കലിൽ ആക്കുന്നതിന്റെ ഭാഗമായി ഇരിഞ്ഞാലക്കുട നടവരമ്പ് കല്ലംകുന്ന് സ്വദേശി ചിറയിൽ വീട്ടിൽ മുപ്പത് വയസ്സുള്ള ദീപകിനെ ഇരിഞ്ഞാലക്കുട നടവരമ്പിൽ നിന്നും അറസ്റ്റ് ചെയ്തു. കാടുകുറ്റി തളിയത്ത് തോമൻ നിര്യാതനായി. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇതുവരെ ഒരാൾ ജീവിക്കാത്ത സമാന്തര ജീവിതമാണ് കഥകളെന്നും കഥകൾ അതിജീവനത്തിനുള്ളതാണെന്നും നോവലിസ്റ്റും കവിയുമായ വി ജി തമ്പി. കാലടിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ് ഉടമകൾ ശ്രീ ശങ്കരപാലം ബഹിഷ്കരിച്ച് സർവീസിനൊരുങ്ങുന്നു. അതിരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ യു ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി കെ എം പോൾസൺ കുറ്റിപ്പുഴക്കാരന്റെ നാമനിർദ്ദേശ പത്രിക തള്ളി. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും തൊണ്ണൂറ്റി രണ്ടായിരത്തിന് താഴെ. ഒറ്റയടിക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞതോടെ പവന് തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയായാണ് സ്വർണ്ണവില താഴ്ന്നത്. ബംഗാൾ ഉൾക്കടലിൽ വ്യാഴാഴ്ചയകം ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ സാധ്യത. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.